ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu ആണ്. എല്ലാവർക്കും Firoz Dadu tricks and tips YouTube ചാനലിലേക്കും Facebook പേജിലേക്കും ഹാർദമായ സ്വാഗതം. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത് നമ്മുടെ ഡ്രസ്സിന്റെ കളർ നമുക്ക് ചേഞ്ച് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ എൻ്റെ ഷർട്ടിന്റെ കളർ ഇപ്പോൾ പച്ചയാണ്, പക്ഷേ ഇതിന് ഒറിജിനൽ കളർ പച്ചയല്ല. അപ്പോൾ നമുക്കത് മാറ്റാൻ സാധിക്കും. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് എങ്ങനെയാണെന്നുള്ളതൊക്കെ ഞാൻ വീഡിയോ കാണിക്കാം. ജസ്റ്റ് ഓരോ കളറുകൾ മാറ്റി കാണിച്ചു തരാം. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? നിങ്ങൾക്ക് നമുക്ക് ഇതിൽ നിന്നും വേറെ കളറാക്കി നോക്കാം. ഇതേ രീതിയിൽ നിങ്ങൾക്ക് കളർ ചേഞ്ച് ചെയ്യാൻ സാധിക്കുന്ന ഒരു കിടിലൻ ആപ്ലിക്കേഷനാണ്. നമുക്ക് ഇതിൻ്റെ ഒറിജിനൽ കളർ ഞാൻ കാണിച്ചു തരാം. ഈ കളറാണ് എൻ്റെ ഒറിജിനൽ കളർ, ചുവപ്പ്. ഈ ചോപ്പിനെയാണ് ഞാൻ പല രീതിയിലുള്ള കളറുകളാക്കുന്നത്. ഓക്കെ ആണോ? ഓറഞ്ചായി. അടിപൊളിയല്ലേ? ഇത് നോക്കിയാൽ എന്താ ക്ലിയർ, കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഇതേപോലെ ചെയ്യാൻ സാധിക്കും. അങ്ങനെ പല രീതിയിലുള്ള കളറുകൾ ഇതുപോലെ നിങ്ങൾക്ക് ഇങ്ങനെ ചേഞ്ച് ചെയ്ത് കൊടുക്കാം. അടിപൊളിയല്ലേ? നമുക്ക് ഷർട്ടൊക്കെ എടുക്കുന്ന സമയത്ത് നമുക്ക് മാച്ച് ആകുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഇതുപോലെ നിങ്ങൾക്ക് നോക്കാൻ സാധിക്കും. ഓരോ കളറുകളും അങ്ങോട്ടും ഇങ്ങോട്ടും ഇതുപോലെ മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ആപ്ലിക്കേഷൻ ലിങ്ക് വീഡിയോക്ക് താഴെ കമൻറ്റ് ബോക്സിലുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. അതുപോലെ തന്നെ യൂട്യൂബിലാണ് കാണുന്നെങ്കിൽ അതിൻ്റെ ലിങ്ക് വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷനിലായിരിക്കും ഉണ്ടാവുക. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. പ്ലേ സ്റ്റോറിലുള്ള ആപ്പാണ്. അപ്പം മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. ഓക്കെ, നിങ്ങൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ ഇത്തരത്തിലൊരു ഇന്റർഫേസ് ആയിരിക്കും കാണാൻ സാധിക്കുക. നമ്മുടെ ഫ്രണ്ട് ക്യാമറയ്ക്ക് പകരം ബാക്ക് ക്യാമറ ആയിരിക്കും നിങ്ങൾ ഇവിടെ ഓൺ ആവുക. ബാക്ക് ക്യാമറയിൽ നിങ്ങൾക്ക് ആരെയാണോ ഫോട്ടോ എടുക്കാൻ ഉദ്ദേശിക്കുന്നത് അയാളെ നിങ്ങൾക്ക് ഫോട്ടോ എടുക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. ഞാൻ തൽക്കാലം ഫ്രണ്ട് ക്യാമറയിലേക്ക് മാറ്റാം. ഫ്രണ്ട് ക്യാമറയിലേക്ക് മാറ്റാൻ വേണ്ടി താഴെ കാണുന്ന ഈ ഒരു ഈ ഒരു ക്യാമറയുടെ ബട്ടണിന് മേലെ ജസ്റ്റ് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്യുന്ന സമയത്ത് ഇവിടെ കാണാൻ സാധിക്കും എൻ്റെ ഷർട്ട് ചുവന്ന കളറുള്ള ഷർട്ടാണ്. ഇതിനെ ഞാൻ പല രീതിയിലുള്ള പല കളറുകളാക്കാൻ പോവുകയാണ്. വളരെ സിമ്പിളായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. നിങ്ങൾക്ക് ഏത് ഭാഗമാണ് കളർ ചേഞ്ച് ചെയ്യേണ്ടത് അതിന് മേലെ ജസ്റ്റ് ടച്ച് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഞാനിവിടെ നിന്ന് കൂടി പച്ച കളറാണ് ഞാൻ ഇപ്പോൾ എടുത്തിട്ടുള്ളത്. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് ഈ എൻ്റെ ഷർട്ടിന് മേലെ ജസ്റ്റ് ടച്ച് ചെയ്യാൻ പോവാണ്. ഉണ്ടോ? എത്ര ബാക്കൊക്കെ നിന്നാലും ആ ഷർട്ട് മാത്രമായി കളർ മാറിക്കഴിഞ്ഞു. പക്ഷേ അതിൻ്റെ കൂടെ എൻ്റെ ചുണ്ടിൻ്റെ കൂടെ ഉണ്ട്. അങ്ങനെ ഇവിടുത്തെ ലൈറ്റിൻ്റെ പ്രശ്നം കൊണ്ടാണ്. ഓക്കെ, ഇനി നമുക്ക് ജസ്റ്റ് ഇത് കളർ മാറ്റി വെക്കാം. അടുത്ത കളർ ചുവപ്പ് ഓൾറെഡി ഉണ്ടാണ്. ഉണ്ടോ? നീലാക്കി മാറ്റി. ഷർട്ട് നീല കളറുള്ള ഷർട്ടായി മാറി. ഇനി നമുക്ക് ഇവിടെ നിന്ന് കൊണ്ട് റോസ് ആക്കി നോക്കാം. വാവ്, ഈ രീതിയിലെ ഷർട്ടൊക്കെ വാങ്ങി അടിപൊളി കേട്ടോ. എന്തായാലേ പൊളിച്ച് ഒന്നും പറയാനില്ല. ഇനി നമുക്ക് ഇവിടെ നിന്ന് ലൈറ്റ് കളർ ആക്കി വെക്കാം. വാവ്, ഇതിലിപ്പോൾ ആകെ ഒരു അപാകത ഞാൻ കാണുന്ന ഈ ചുണ്ടിൻ്റെതാണ്. കാരണം ഇപ്പോഴത്തെ ലൈറ്റിൻ്റെ പ്രശ്നമാണെന്ന് തോന്നുന്നു. കാരണം ആ ലൈറ്റ് മുകളിലുള്ള ലൈറ്റ് ലൈറ്റ് ആണല്ലേ മാറിയത്. ഇതേ രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. എന്തായാലും നിങ്ങൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് നോക്കുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ആപ്ലിക്കേഷൻ ലിങ്ക് വീഡിയോക്ക് താഴെ കമൻറ്റ് ബോക്സിലുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾ ചേഞ്ച് ചെയ്ത ഷർട്ടിൻ്റെ കളർ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക.